ബാലസാഹിത്യ നോവൽ. Doctor K Sreekumar. Kunjoottan Carlo കൊളോഡയുടെ പ്രശസ്ത നോവലായ പിനോക്കിയോയുടെ സ്വാതന്ത്ര്യാവിഷ്കാരം.
അത് കണ്ട് അമ്പരപ്പോടെ മഞ്ഞമുടിയൻ മുത്തച്ഛൻ ചോദിച്ചു: "പൊന്നുമോനേ, ഞാനൊന്നും ചെയ്തില്ലല്ലോ. നിന്നെ പിന്നെന്തിനാ കരയുന്നേ? "അയ്യോ നാട്ടുകാരേ, എന്റെ അച്ഛനെന്നെ തല്ലിക്കൊല്ലാൻ പോണേ! " അതിന് മറുപടി പറയാതെ അവൻ വിളിച്ചു കൂവി. അവന്റെ കരച്ചിൽ കേട്ട് ഓടിക്കൂടിയ ആളുകൾ അടക്കം പറഞ്ഞു: "പാവം പാവക്കുട്ടി, ഇയാളവനെ കൊല്ലാൻ പോവാണോ? ഇയാളെത്ര ദുഷ്ടനാണെന്ന് ആ മുഖം കണ്ടാലറിഞ്ഞൂടെ? ഇയാളവന്റെ അച്ഛനൊന്നുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കുട്ടികളെ കാരണമില്ലാതെ ശിക്ഷിക്കുന്നയാൾക്കൊക്കെ വേണ്ടത് കൽത്തുറങ്കാണ്. " ആളുകൾ പറഞ്ഞു. അഭിപ്രായം കേട്ട് മഞ്ഞമുടിയൻ മുത്തച്ഛൻ ഏങ്ങിക്കരഞ്ഞു. കുഞ്ഞൂട്ടൻ തന്റെ പൊന്നുമോനാണെന്നും അവനെ താനൊന്നു തൊട്ടുപോലും നോവിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞത് പക്ഷേ ആരും ചെവിക്കൊണ്ടില്ല. കുഞ്ഞൂട്ടന്റെ കരച്ചിലും ആൾക്കൂട്ടത്തിന്റെ ബഹളവുമൊക്കെ കേട്ട് ആ നീതിപാലകനും അവിടെയെത്തി. തെറ്റിയത് തനിക്കാണെന്നും സത്യത്തിൽ അപരാധി മഞ്ഞമുടിയൻ മുത്തച്ഛനാണെന്നും തോന്നിയ അയാൾ അവനെ എഴുന്നേൽപ്പിച്ചു വിട്ടു. അദ്ദേഹത്തെ കയ്യാമം വെച്ച് തുറങ്കിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തിന് സങ്കടം സഹിക്കാനായില്ല. കരഞ്ഞുകൊണ്ട് അദ്ദേഹം നീതിപാലകനെ അനുഗമിച്ചു. ഇടക്കൊന്നു തിരിഞ്ഞു നോക്കിയപ്പോഴുണ്ട് തന്റെ കുഞ്ഞൂട്ടൻ അതിവേഗം പാഞ്ഞു പോകുന്നു. തന്നെയൊന്നു നോക്കാൻ പോലും അവൻ തയ്യാറാവാത്തത് അദ്ദേഹത്തിന്റെ സങ്കടം ഇരട്ടിയാക്കി. അദ്ദേഹം സ്വയം ചോദിച്ചു: "ഇവനെന്താ ഇങ്ങനെ? " പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടതിന്റെ സന്തോഷത്തിൽ ജനങ്ങളും പിരിഞ്ഞുപോയി. അവരിൽ ചിലർ ഇങ്ങനെ പുലമ്പുന്നുണ്ടായിരുന്നു: "ഹോ, ആ പാവം പാവക്കുട്ടി രക്ഷപ്പെട്ടു. ദുഷ്ടനായ കാർന്നോർക്ക് കിട്ടേണ്ടത് കിട്ടി. ഉം, കുട്ടികളെ ഉപദ്രവിക്കരുതെന്ന് അയാൾ ഇനിയെങ്കിലും അറിയട്ടെ. " വീട്ടിൽ നിന്നും ഓടിപ്പോന്ന വഴിയെല്ലാം അവന് ഓർമ്മ വന്നു. അതിനവൻ ഒരു സൂത്രം പ്രയോഗിച്ചിരുന്നു. ഓടിപ്പോരുമ്പോൾ ചില അടയാളങ്ങൾ അവൻ ഓർത്തുവെച്ചു. വളവ്, കയറ്റം, പാടം, ഒറ്റത്തെങ്ങ്, മൺവഴി എന്നിങ്ങനെ. അതേതായാലും ഇപ്പോൾ ഗുണം ചെയ്തു. യാതൊരു പ്രയാസവും കൂടാതെ അവൻ മഞ്ഞമുടിയൻ മുത്തച്ഛന്റെ വീട്ടിൽ തിരിച്ചെത്തി. ഇപ്പോഴിത് അവന്റെ കൂടി വീടാണല്ലോ. വീട്ടിന്റെ മരവാതിൽ തള്ളിത്തുറന്ന് അവൻ അകത്തെത്തി. ദീർഘനേരത്തെ ഓട്ടത്തിന്റെ നല്ല ക്ഷീണമുണ്ട്. അച്ഛൻ വൃത്തിയാക്കിയിട്ട തറ കണ്ടതും അവനുറക്കം വന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുക പോലും ചെയ്യാതെ അവൻ വെട്ടിയിട്ട തടി കണക്കെ ആ നിലത്ത് കിടന്നു. തുറന്നുകിടന്ന വാതിൽപ്പാളി ചെരുപ്പിട്ട കാലുകൊണ്ട് ചവിട്ടിയടച്ചു. കിടന്നപാടെ ഉറക്കം അവന്റെ കൺപോളകളെ പതിയെ തഴുകാൻ തുടങ്ങി. അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീഴാൻ തുടങ്ങിയതും എന്തോ ഒരു ശബ്ദം കേട്ടു. ടപ്പ് ടപ്പ്. അവന് കലശലായ ദേഷ്യം വന്നു. തന്റെ ഉറക്കം കളയാനെത്തിയ ആരായാലും അവൻ മുടിഞ്ഞുപോവട്ടെയെന്ന് ശപിച്ചു.